നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് വ്യാപിച്ചത് മൂലം അഞ്ച് രാജ്യങ്ങളിലേക്ക് നിർത്തിവച്ചിരുന്ന വിമാന സർവീസുകൾ എമിറേറ്റ്സ് എയർലൈൻ പുനരാരംഭിച്ചതായി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. കാരിയറിന്റെ വെബ്സൈറ്റ് പുറത്തിറക്കിയ കുറിപ്പിലാണ് അഞ്ച് രാജ്യങ്ങളിലേക്ക് നിർത്തിവച്ചിരിക്കുന്ന വിമാന സർവീസ് വീണ്ടും ആരംഭിച്ചതായി പറഞ്ഞിരിക്കുന്നത്. Guinea, Cote d'Ivoire, Ghana, Uganda, Angola എന്നീ രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസാണ് എമിറേറ്റ്സ് പുനരാരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ അഞ്ച് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ പാലിക്കേണ്ട നിയന്ത്രണങ്ങളും ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. ഒന്ന്, ഗിനിയ, ഘാന, ഉഗാണ്ട എന്നിവിടങ്ങളിൽ നിന്ന് ദുബായിലേക്ക് വരുന്നവരാണെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് നടത്തിയ പി സി ആർ പരിശോധനാ ഫലം കൈവശം ഉണ്ടായിരിക്കണം. രണ്ട്, അങ്കോള, കോട്ട് ഡിഐവർ എന്നിവിടങ്ങളിൽ നിന്ന് ദുബായിലേക്ക് വരുന്നവരാണെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പ് നടത്തിയ പി സി ആർ പരിശോധനാ ഫലങ്ങൾ മതിയാക്കുന്നതായിരിക്കും. മൂന്ന്, P C R test Q R code സഹിതമുള്ള ഫലം മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. എപ്പോൾ സാമ്പിൾ നൽകി, പരിശോധന എപ്പോൾ നടത്തി തുടങ്ങിയ വിവരങ്ങൾ കൃത്യമായി അതിൽ രേഖപ്പെടുത്തിയിരിക്കണം. നാല്, ദുബായിലെത്തിയാൽ പി സി ആർ പരിശോധനയ്ക്ക് വിധേയമാകണം. പരിശോധനാ ഫലം ലഭിക്കുന്നതുവരെ സ്വയം ക്വാറന്റീനിൽ കഴിയണം. കൂടാതെ ഈ അഞ്ച് രാജ്യങ്ങളിൽ നിന്ന് വരുന്നത് UAE പൗരന്മാരോ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളോ ആണെങ്കിൽ മുകളിൽ പറഞ്ഞ നിയമങ്ങൾ ബാധകമല്ല. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കാൻ അധികൃതർ നിർദ്ദേശിക്കുകയാണ്. അതേസമയം വിമാനത്താവളങ്ങളിലെ കോവിഡ് പരിശോധന ഉടൻ തന്നെ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Dubai airport C E O Paul Griffiths അറിയിച്ചു. കോവിഡിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കേണ്ട സമയമായെന്നും നിബന്ധനകളില്ലാതെ യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. വലിയ രീതിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞാൽ വിമാനയാത്ര സാധാരണ രീതിയിലേക്ക് മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. The national news ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിലെ ചീഫ് എക്സിക്യൂട്ടീവ് ജോൺ ഹോളണ്ടും കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരുന്നു. വിമാനത്താവളത്തിലെ കോവിഡ് പരിശോധന ഒഴിവാക്കുന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. വൈറസിനൊപ്പമാണ് ഇനി നമ്മൾ സഞ്ചരിക്കേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. വ്യോമയാന വ്യവസായം പഴയ രീതിയിലേക്ക് മാറണമെങ്കിൽ നിയന്ത്രണങ്ങൾ എല്ലാം ഒഴിവാക്കണം. ഇപ്പോൾ നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞില്ലെങ്കിൽ ഈ അവസ്ഥ വർഷങ്ങളോളം തുടരാം. അങ്ങനെ സംഭവിക്കുന്നത് വ്യോമയാന വ്യവസായത്തെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് Dubai airport C E O Paul Griffiths വ്യക്തമാക്കി. രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവരെ വിമാനത്താവളത്തിൽ വെച്ച് പരിശോധിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ട സമയമായി എയർലൈൻ വ്യവസായ ബോഡിയായ അയാട്ട കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയിരുന്നു. വിമാനത്താവളത്തിൽ കൂടുതൽ നടപടികൾ സ്വീകരിച്ചിട്ടും കോവിഡിന്റെ പുതിയ വകഭേദത്തെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. ഉടൻ തന്നെ പ്രവാസികൾക്ക് ഒരു ശുഭവാർത്ത നൽകുമെന്നാണ് ദുബായ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.